ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ഫിഷ് ഗ്രില്ലിംഗ് വീഡിയോ കണ്ടാലോ. ഇതിവിടെ കിട്ടുന്ന ഒരു തരം മീനാണ്. ഇവിടെ നിന്നല്ല, നോർത്ത് ഇന്ത്യയിൽ കിട്ടുന്ന ഒരു മെയിൻ മീനാണ്. ഇതിന് രൂപചന്ത എന്നാണ് ഇവിടെ ഇവരൊക്കെ പറയുന്നത്. ഇത് നമുക്ക് നാട്ടിൽ കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി മേളിൽ രണ്ട് മൂന്ന് വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ആ കൂട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. നമുക്ക് കൂട്ടെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനകത്ത് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ എരിവുള്ള മുളക് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കാശ്മീരി പൊടി ഒരു സ്പൂൺ ഇട്ടു, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, പിന്നെ കുരുമുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ടു, പിന്നെ ഉപ്പ് ചേർത്ത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു പേസ്റ്റ് രൂപമായി കഴിയുമ്പോൾ നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇതിനകത്ത് ബാക്കി വരുന്ന മസാലക്കൂട്ട് നമുക്കിതിൻ്റെ വയറിനകത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ ഞാൻ കുറച്ച് നാരങ്ങ നീരും പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാവേ. ഈ മീനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അധികം മുള്ളില്ല കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ എന്താ പറയുന്നത്, നല്ല നെയ്യുള്ള മീനാണ്. നമുക്കത് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്, വറുത്തെടുക്കാം. പിന്നെ പ്രത്യേകിച്ച് ഗ്രില്ല് ചെയ്യുമ്പം എന്ന് പറഞ്ഞാൽ നല്ല നല്ല രുചിയാണ്. ഗ്രില്ല് ചെയ്യുമ്പോൾ നമുക്കത് മൊത്തത്തിൽ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നമുക്ക് ചുമ്മയാണേലും കഴിക്കാം, വല്ല ഭക്ഷണത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ അങ്ങനെ മീൻ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഗ്രില്ലായിട്ട് കിട്ടിയിട്ടുണ്ട് നന്നായിട്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ okay, bye guys, see you soon.